പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് KKS വോയിസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് പുതുശ്ശേരിക്കടുത്ത് നമ്മളെ കേരളത്തിൽ വളരെ അപൂർവമായി കൃഷി ചെയ്യുന്ന നായ്ക്കുരണ പരിപ്പിൻ്റെ ഒരു കൃഷി സ്ഥലത്താണ് ഇന്ന് ഞാനുള്ളത്. ഇത് കേരളത്തിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന് പറഞ്ഞാൽ ഹൈ റിസ്ക് ആണ് ഈ കൃഷി എന്ന് പറയുന്നത്. ഇത് തേടി ഞാൻ അവിടെ നിന്ന് വന്നതാണ്. അതായത് ഇത് തൃശ്ശൂർ മധുരത്തിൽ നിന്നാണ് ഞാൻ ഇവിടെ പുതുശ്ശേരിയിലേക്ക് എത്തുന്നത്. അത്രക്കും പ്രാധാന്യമുള്ളൊരു ഒരു നമുക്കറിയാം, നായക്കുരണ പരിപ്പ് എന്ന് പറയുന്നത് വളരെ ഔഷധമൂല്യമുള്ള വളരെ ഉയർന്ന വിലയുള്ള ഒരു ഔഷധമാണ്. അത് കൃഷി ചെയ്യുന്ന ആളുകളുടെ അടുത്തേക്ക് ഇന്ന് ഞാൻ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് നമ്മളെ ആളുകളെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളാണ് നമ്മളെ ഈ പുതുശ്ശേരിക്കടുത്ത് ഈ നായക്കുരണ എന്ന് പറയുന്ന കൃഷി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജെയ്സൺ.
ചേട്ടൻ്റെ പേര് കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ.
നിങ്ങൾ രണ്ടുപേരും ചേർന്നിട്ടാണോ ഇത് തുടങ്ങിയിട്ടുള്ളത്?
അതെ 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 അതെ.
ഇത് എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഇവിടെ തുടങ്ങിയിട്ട് ഏകദേശം കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ട്.
ആ,
പക്ഷെ നമ്മൾ വേറെ സ്ഥലങ്ങളിൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ട് പോകുന്നു, പാലക്കാട് പുതുശ്ശേരി സൂര്യച്ചിറയിൽ.
ചെയ്തുകൊണ്ട് പോകുന്നു. ആ, പുതുശ്ശേരി. ആ, ഈ എന്താണ് ഈ കൃഷിയുടെ പ്രത്യേകത?
കൃഷിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് സൃഷ്ടികർത്താവ് തന്ന ഈ ലോകത്തിലെ ഒരു പക്ഷേ ഏറ്റവും വലിയ ഔഷധ ഗുണമുള്ള ഒരു മരുന്നാണിത്.
ആ ആ
കാരണം അത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ ചൊറിയുന്ന പൊടി, അതുപോലെ തന്നെ അതിൻ്റെ തോടും, പിന്നെ അത് കഴിഞ്ഞാൽ ഈ കറുത്ത തോടിൻ്റെ മുകളിലുള്ളൊരു ഒരു കറുത്ത തോടുണ്ട് ഈ പരിപ്പിൻ്റെ മുകളിൽ, അത് വിഷമാണ്, കട്ടാണ്.
ആ ആ ആ ഓ ആ
അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു മാസം നീളുന്ന പ്രോസസ്സിങ് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഔഷധ ഔഷധ ഗുണമുള്ള പൊടിയായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ആ
അല്ലാതെ കഴിക്കാൻ പാടില്ല. അത് അത് പ്രോസസ്സിങ് കറക്റ്റായ ശേഷം മാത്രമേ അത് കഴിക്കാൻ പാടുള്ളൂ.
ആ
എന്നാൽ മാത്രമേ ഔഷധ ഗുണം കിട്ടൂ. സാധാരണ നമ്മളിത് കഴിക്കുന്നത് നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുക, അതേപോലെ തന്നെ നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന വേദനകൾ, പിന്നെ ആൾക്കാർക്ക് ചില ആൾക്കാർ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളൊക്കെ നിയന്ത്രിക്കാനും, ചില ആൾക്കാർക്ക് ഷുഗറൊക്കെ കൂടി കഴിഞ്ഞിട്ട് അവരെ കൈകാലിൽ തരിപ്പും മരവിപ്പും കാലിൻ്റെ അടി പൊള്ളലും പൊട്ടലൊക്കെ ഉണ്ടാവും.
ആ ആ ആ
അങ്ങനത്തെ ആൾക്കാർക്കും, അതുപോലെ തന്നെ നമുക്ക് ചില ആൾക്കാർക്ക് ഉറക്കമില്ലാത്ത ഉറ കിടന്നിട്ട് ഉറക്കത്തിന് വേണ്ടി കാത്തു കിടക്കും.
ആ
അപ്പോൾ നമുക്ക് ഉറക്കം നോർമലാവാൻ വേണ്ടിയിട്ടും, പിന്നെ നമുക്ക് പാർക്കിൻസ് രോഗം, പിന്നെ വാതസംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും, പിന്നെ നമ്മൾ കൂടുതൽ നമ്മൾ ഈ ദാമ്പത്യപരമായിട്ടുള്ള കൗണ്ട് വർദ്ധിപ്പിക്കുക, സെക്സ് ടൈമിങ്, ഉദ്ധാരണം, സെക്സിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾക്കും, പിന്നെ സ്ത്രീകളുടെ ആർത്തവക്രമക്കേട്, പി സി ഒ ഡി പ്രശ്നങ്ങൾ, അവരുടെ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ വികസനം, ഉത്തേജനം, അതുപോലെ തന്നെ നമുക്ക് ടെസ്റ്റോസ്റ്ററോൺ ആണുങ്ങളുടെ ഹോർമോണിൻ്റെ വികസനം, ഉത്തേജനം, ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ആ
അത്
ആ അത് ശരി. ഇത്രക്കും പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്
ഇത് നമ്മുടെ ശരീരത്തിലുള്ള ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം അസുഖങ്ങൾക്കും ഇത് വളരെ ഫലപ്രദമായ ഒരു മരുന്നാണ്.
ആ
അത് ശരിയായ പ്രോസസ്സിങ് രീതിയിൽ കറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങൾക്ക് കഴിക്കേണ്ട രീതിയും കോഴ്സുകളും വ്യത്യസ്തമാണ്.
ആ
അപ്പോൾ നമ്മൾ വിളിക്കുന്ന ആൾക്കാർക്ക് നമ്മളത് എങ്ങനെ കഴിക്കേണ്ടെന്നുള്ള കാര്യങ്ങൾ, അവർക്ക് എന്തിനു വേണ്ടി കഴിക്കുന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവരുടെ കഴിക്കേണ്ട കോഴ്സുകളും നമ്മൾ കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കും.
വ്യത്യാസമാണ്. ആ ഇപ്പൊ ഈ ഡിസംബർ ജനുവരി മാസമാണ് ഇതിന്റെ വിളവെടുപ്പ് എന്ന് പറയുന്നത്.
അതെ, ഇതിപ്പോൾ ഇതിൻ്റെ കാലാവധി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറ് മാസമാണ് ഇതിൻ്റെ കൃഷിയുടെ കാലാവധി.
ആ
അതിപ്പോൾ നമ്മൾ പൂക്കളുണ്ടായാൻ തുടങ്ങി കഴിഞ്ഞാൽ ചൊറിയാൻ തുടങ്ങും.
ആ
പിന്നെ ഒരു നാല് മാസം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പാടാണ് ഇതിൻ്റെ പ്രോസസ്സിങ് തീരുന്നവരെ.
ശരിക്കും ഇത് ഭയങ്കര റിസ്ക്കുള്ള ആ
റിസ്ക്കാണ്. പക്ഷേ ഇതിൻ്റെ ഔഷധ ഗുണം അത്രമാത്രമുണ്ട്, അത്രമാത്രം.
അത്രമാത്രമല്ല. എന്താ നിങ്ങൾ ഈ കൃഷിയിലേക്ക് ഒരു വെറൈറ്റിയിലേക്ക് വരാൻ കാര്യം?
വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിൽ പൈസ മാത്രമല്ല അത്, കാരണം ഇത് ആൾക്കാർ ചെയ്യാൻ മടിക്കുന്ന ഒരു കൃഷിയാണ്, ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളാണ്.
ആ അതെ, യെസ്, വളരെ വളരെ ശരിയാണത്.
അതെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഔഷധ ഗുണം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സഹജീവികൾക്ക് ഇത് ഇത് കഴിക്കുന്ന കൊണ്ടുള്ള ഗുണം അവരുടെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് മറ്റുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് എങ്ങനെ അവരെ സഹായിക്കാൻ പറ്റുമോ, അതാണ് നമ്മളായിട്ട് ചിന്തിക്കുന്നത്.
ആ ആ ആ ആ ആ ഇതിലേക്ക് പ്രേരിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ റിസ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ ചൊറിച്ചിൽ അസഹ്യമാണ്.
അതെ.
ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കടന്നപ്പോൾ തന്നെ എനിക്ക് നല്ല ഒരു പണി കിട്ടി. അപ്പോൾ നിങ്ങളിതെങ്ങനെ സഹിക്കുന്നു?
സഹിക്കന്നെ, സഹിക്കാണ്ടിരിക്കാൻ വഴിയില്ലല്ലോ.
അപാര ചൊറിച്ചിൽ എന്ന് പറഞ്ഞാൽ അപാര ചൊറിച്ചില്. ഇത് എല്ലാവർക്കും കിട്ടുമല്ലോ, തൊഴിലാളിയായാലും പോലെ ആർക്കായാലും ഇതിന്റെ ചൊറിച്ചിലിനെ രക്ഷപ്പെടാൻ പറ്റില്ല.
അല്ല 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 എല്ലാവർക്കും അല്ല, അത് പറ്റില്ല.
സാധാരണ നമ്മളിത് സൂര്യ സൂര്യപ്രകാശം വരുന്നതിന് മുമ്പും അതുപോലെ തന്നെ നമ്മൾ നമുക്ക് രാവിലെ നമ്മൾ മഞ്ഞ് പോകുന്നതിന് മുമ്പേ നമ്മൾ വന്നിത് പറിക്കും.
ആർക്കും ആ
ചൂട് കൂടുന്തോറും നമുക്ക് ചൊറിച്ചിലിൻ്റെ സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
അതേപോലെ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഒരു ദിവസം പറിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ,
നമ്മൾ ഗൺബൂട്ടും അതുപോലെ ഗ്ലൗസും അതുപോലെ പി പി കിറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ പറിക്കാം.
പറിക്കാം.
ഇത് സാധാരണ നമ്മുടെ തലയിലും മുഖത്തും കയ്യിൻ്റെ അടിയിലും ചൊറിയില്ല, ബാക്കി ശരീരത്തിൽ എവിടെയെങ്കിലും ചൊറിയും.
ചൊറിയും ചൊറിയും
അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വിളവെടുക്കുമ്പോൾ നമ്മുടെ ഗൺബൂട്ടിൻ്റെ ഉള്ളിലും ഗ്ലൗസിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് വിയർപ്പ് വെള്ളം ഉണ്ടായിരിക്കും.
വരും വരും വരും.
പിന്നെ നമുക്ക് പറ്റൂല, വെള്ളമായി കഴിഞ്ഞാൽ ഇത് കൂടുതൽ ചൊറിച്ചിലായിരിക്കും, ശരീരത്തിൽ ശരീരത്തിൽ ഒട്ടിപ്പിടിക്കും.
പറ്റും. ചൊറിച്ചിൽ പടരും,
പിന്നെ ചൊറിച്ചിൽ മാറാനായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വരും.
വരും,
അപ്പോൾ ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമാണ് നമുക്കിത് വിളവെടുക്കാൻ പറ്റൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഒരു
അതെ, സൂര്യ സൂര്യപ്രകാശം കൂടി ചൂട് കൂടുമ്പോഴേക്കും നമുക്കിത് മഞ്ഞ് മഞ്ഞ് പോകുമ്പോഴേക്കും നമുക്കിത് അവസാനിപ്പിക്കണം.
അവസാനിപ്പിക്കണം. ഇതിലെ വിൽപ്പനയൊക്കെ എങ്ങനെയാണ്?
വിൽപ്പന ഇപ്പം നമ്മൾ നമ്മുടെ നമ്പറുണ്ട്.
ആ
അതിപ്പോൾ നമ്മൾ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ വീഡിയോ കണ്ട് വിളിക്കുന്ന ആൾക്കാർക്ക് അവരുടെ നമ്മൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എന്തിനു വേണ്ടി കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ അവർ കഴിക്കേണ്ട കോഴ്സുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ആ ആ നിങ്ങൾ സ്വന്തമായിട്ട് വിൽപ്പന ഉണ്ട്, അതുകൂടാതെ നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക്
സ്വന്തമായിട്ട് നമ്മൾ വിൽപ്പന നമ്മൾ ഇതിപ്പോൾ വിളി നമ്മളെ വിളിക്കുന്ന ആൾക്കാരെ കൊണ്ട് നമ്മളവരുടെ അഡ്രസ്സും കാര്യങ്ങളും വെച്ച് പോസ്റ്റ് ഓഫീസിനും അതുപോലെ private D T D C professional couriers അങ്ങനെയുള്ള കൊറിയേഴ്സിൽ അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ഇത് നമ്മളെ എന്താ പറഞ്ഞാൽ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും വിദേശത്തൊക്കെ ഒക്കെ പോകണ്ട.
നമ്മൾ നമ്മൾ നമ്മളെ ഇന്ത്യയിലും അതുപോലെ വിദേശത്തേക്ക് നമ്മൾ എവിടേക്ക് കൊറിയർ അയച്ചു കൊടുക്കലുണ്ട് പോകുന്നുണ്ട്.
ആ വിദേശത്തൊക്കെ ഇത് പോകുന്നുണ്ട്. ഇത് കേരളത്തിലെ അപൂർവമല്ലേ ഇപ്പം ഈ കൃഷി എന്ന് പറയുന്നത്?
അപൂർവം ആൾക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷെ അപൂർവങ്ങളിൽ അപൂർവമാണ് ആൾക്കാർ ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്. ചെയ്യാൻ ചൊറിച്ചിൽ കാരണം വളരെ അപൂർവമായിട്ടാണ് ചെയ്യുന്നത്.
കാരണം ഇതിൻ്റെ ചൊറിച്ചിലിൻ്റെ റിസ്ക്കും ഭയങ്കര.
എന്തായാലും നിങ്ങൾ ഈ കൃഷിയിലേക്ക് തിരിഞ്ഞ, അതായത് ജനങ്ങൾക്ക് ഏറ്റവും ഔഷധവീര്യമുള്ള ഹൈ റിസ്ക് ഉള്ള ഈ കൃഷിയിലേക്ക് തിരിഞ്ഞ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ ഈ സേവനം വലിയ ഒരു സാമൂഹ്യ നന്മയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് മുഖേന ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായ ജീ ദാമ്പത്യ ബന്ധവും അതുപോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങളും ഒക്കെ സഫലീകരമാകട്ടെ.
അവർക്ക് കൂടുതൽ വന്നാൽ ഈ മറ്റേ നമ്മൾ ഈ കൗണ്ട് ഇല്ലാതെ മക്കളുണ്ടാവാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാർ.
യെസ് യെസ് അതിൽ ഇതിൽ പേര് കേട്ട ഒരു കാര്യം അതാണ്,
അതെ അതെ. അപ്പൊ കൗണ്ട് വർദ്ധിക്കാനും അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഏറ്റവും നല്ല ഔഷധമാണ്.
ഏറ്റവും നല്ലതാണ് ഇത്.
ഈ ഔഷധം കഴിഞ്ഞിട്ട് വേറെ ഔഷധമുള്ളോ?
ഇത് അതന്നെ, ഇത് കഴിഞ്ഞിട്ടാണ് സത്യത്തിൽ ബാക്കിയെല്ലാം എടുക്കുന്നത്. ഇത് അലോപ്പതിയിലും അതുപോലെ തന്നെ ആയുർവേദത്തിലും
നമ്മുടെ
എല്ലാ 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 മരുന്നും
ഒക്കെ എല്ലാ ഇതിലും ശാഖയിലും ഉപയോഗിക്കുന്നതാണ്.
നമ്മുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഔഷധം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരു ശതമാനം പോലും സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, അതന്നെ, അതാ ഉറപ്പാണ്, ഉണ്ടാവില്ല,
അത് നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്കൊരു ദോഷം ഉണ്ടാവില്ല. പിന്നെ മുലയൂട്ടുന്ന അമ്മമാർ, അതുപോലെ ഗർഭിണികളായ സ്ത്രീകൾ, ആസ്മ, ശ്വാസമുട്ട്, അതുപോലെ ബൈപ്പാസ് കഴിഞ്ഞ ആൾക്കാരൊക്കെ ഇത് കഴിക്കാൻ പാടില്ല.
പാടില്ല. അത് ശരി, ഉണ്ടാവും ഉണ്ടാവും, കഴിക്കാം.
അവർക്ക് അതിൻ്റെ അസ്വസ്ഥത ഉണ്ടാവാം. അല്ലാത്ത ആൾക്കാർ ഇത് കഴിക്കാൻ പാടുള്ളൂ. അപ്പം നമ്മളൊരാൾ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അവരോട് എന്തിനു വേണ്ടി കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അവർക്ക് ഇത് കൊടുക്കുള്ളൂ. കഴിക്കാൻ പാടില്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ കഴിക്കണ്ടെന്ന് പറയുക. അത്
ഓക്കെ, ഒട്ടേറെ ആളുകൾ ഇവിടെ കേരളത്തിന് പുറത്തൊക്കെ നിങ്ങൾ അന്വേഷിച്ച് വരുന്നുണ്ടാവും അല്ലേ?
ആ ഇവിടെ ഒരുപാട് പേര് ആൾക്കാർ ആ
ഒരുപാട് പേര് വരുന്നുണ്ടാവും ഈ വീഡിയോ എടുക്കാനും അതുപോലെ നിങ്ങൾ ഇന്ന് മേടിക്കാനും ഒക്കെ ആയിട്ട് അല്ലേ?
അതെ, തോട്ടം കാണാനും പേടിക്കാനും ചില ആൾക്കാർക്ക് സംശയം തോന്നും.
ആ ആ
ചില ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് തോട്ടം കാണാൻ കണ്ടു കഴിഞ്ഞിട്ട് അവർ തന്നെ ഇത് പൊട്ടിക്കാനൊക്കെ ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട്.
ആ ആ അത് ശരി, ചൊറിഞ്ഞു പോവും.
പക്ഷെ അവരൊക്കെ ചൊറിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവസാനം നമ്മൾ നമ്മളിവിടെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
അതെ അതെ. ഇപ്പൊ എത്ര കൊല്ലമായി നിങ്ങൾ തുടങ്ങിയിട്ട്? ആറ് വർഷത്തിന് മേലായിട്ടുണ്ട്.
പിന്നെ നമ്മൾ വേറെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വിജയകാരാണ്, റിസ്ക്കും ഉണ്ട്.
വിജയകരാണ് അല്ലേ? റിസ്ക് ഉണ്ട്, എന്നാൽ അതിനനുസരിച്ചുള്ള പരിശ്രമത്തിന് ഗുണമുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, നിങ്ങളെ കെ കെ എസ് വോയിസിന് നിങ്ങൾ അഭിമാനം നൽകി ഞങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു.
നമ്മളൊക്കെ ലോകത്ത് ജീവിച്ച് കുറച്ച് നാൾ മരി ജീവിച്ചിട്ട് മരിച്ചു പോകുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ, സമൂഹത്തിന് എന്തെങ്കിലും യെസ് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടുള്ള ഒരു കൃഷിയാണ് എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പം അതെ, പൈസ മാത്രം പോരല്ലോ, നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ലല്ലോ.
ഓക്കെ, ചേച്ചിമാരുടെ പേരെന്താണ്?
ഓമന.
ഓമന.
ആ
ആ, ശാന്തകുമാരി.
മറ്റേ ആ നിങ്ങൾ ഇതിലെ പണിക്കാരാണ്.
ആ, അതെ, പണിക്കാരാ.
ഇത് ഇപ്പൊ പറിക്കുന്ന സീസണാണോ?
ആ, പറിക്കുന്ന സീസണാണ്.
ആ, രാവിലെ എത്ര മണിക്ക് വരും?
രാവിലെ ഏഴ് മണിക്ക് മുന്നായി വരും.
ആ ആ എന്നിട്ട് എത്ര മണി വരെ?
ഒമ്പത് ഒമ്പതര പത്ത് മണിയാകുമ്പോൾ പറിച്ചിട്ട് പോകും.
ആ പറിച്ചിട്ട് പോവും.
ഉം.
ഒരു ഒരു ദിവസം കുറേ പറിക്കാൻ പറ്റുമോ?
ആ, പറിക്കാം.
ആ കുറേ പറിക്കാം.
പറിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ ചൊറിച്ചിലൊക്കെ ഉണ്ടാവൂലേ?
ആ, ചൊറിച്ചിലുണ്ടാകും.
ആ വെയിലാകുമ്പോഴേക്കൊക്കെ പറിക്കണം.
വെയിലാകുമ്പോഴൊക്കെ ആ പറിക്കണം, അല്ലെങ്കിൽ ചൊറിച്ചിൽ കൂടും അല്ലേ?
ആ,
ചൊറിക്കുമ്പോൾ ചൊറിയുമ്പോൾ നിങ്ങൾ എന്താ പരിഹാരം അതിന് ചൊറിയുന്നതിന്?
അതിന് പോയി കുളിച്ചിട്ട് നമുക്ക് തൈരും എന്തെങ്കിലുമൊക്കെ തേക്കും ചൊറിയാതിരിക്കാൻ.
ആ ആ ആ ആ അപ്പോൾ പി പി കിറ്റ് പോലുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നിങ്ങൾ പറിക്കുക
ആ
ആ,
അല്ലേ?
കറയൊക്കെ ഇട്ടിട്ട് ഉറയൊക്കെ.
കയ്യില് കയ്യില് ബ്ലൗ ഇതിടും, ഉറയിടും, കാലില് പിന്നെ കോട്ടിടും, ആ, ഒക്കെ ഇട്ടിട്ട് പറിക്കും.
ആ ആ ആ ആ അങ്ങനെയൊക്കെ പറിച്ചാലേ ഇത് കിട്ടുള്ളൂ അല്ലേ?
അതെ
അങ്ങനെ പറിച്ചാലേ ഈ ഇതിൻ്റെ റിസ്ക് കുറയുള്ളൂ.
അതെ അതെ.
ആ ഓക്കെ. ഇത് സീസണിൽ എത്ര, ഒരു കൊല്ലത്തിൽ എത്ര പ്രാവശ്യം പറിക്കാൻ പറ്റും നിങ്ങൾക്ക്?
ഇത് ഒരു കൊല്ലത്തിൽ ഒരു വിളവല്ലേ എടുക്കുകയുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ?
ആ, പിന്നെ എടുക്കാൻ പറ്റില്ലല്ലോ, മഴ വേണമല്ലോ നമുക്ക്.
ഓക്കെ, എടുക്കാൻ പറ്റില്ല. ഓക്കെ.